ഹായ് ഹലോ കൂട്ടുകാരെ, നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്ന അടിപൊളിയായിട്ടുള്ളൊരു അവിയലാണ് കേട്ടോ. അപ്പോൾ അതിനാവശ്യത്തിനുള്ള കായുണ്ട്, വെള്ളരിക്കയുണ്ട്, പടവലങ്ങ, ക്യാരറ്റ്, വഴുതനങ്ങ, മുരിങ്ങക്കായ കേട്ടോ. ഇത്രയും സാധനങ്ങൾ വേണം. പിന്നെ നമുക്ക് ആവശ്യത്തിന് വേണ്ടത് അരമുറി തേങ്ങ, പിന്നെ 2 പച്ചമുളക്, എരിവിനനുസരിച്ച് വെളുത്തുള്ളി, പിന്നെ ജീരകം, പിന്നെ അതിനുശേഷം കുറച്ച് മഞ്ഞൾപ്പൊടിയും വേണം കേട്ടോ. ഇത്രയും വെച്ച് നമുക്കൊന്ന് മിക്സ് ചെയ്തൊന്ന് അരച്ചെടുക്കണം. നല്ല മഷി പോലെ ഒന്നും അരയണ്ട, അത്യാവശ്യത്തിന് ഇതായതുപോലെ ഒന്ന് അരഞ്ഞു കിട്ടിയാൽ മാത്രം മതി കേട്ടോ. പിന്നെ നമ്മളെ പച്ചക്കറി ഇതായതുപോലെ നീളത്തിന് വേണം അരിയാൻ. കട്ട് ചെയ്തായതുപോലെ ഇത്രയും കട്ട് ചെയ്യേ ആവുള്ളൂ കേട്ടോ. എന്നാലേ എല്ലാം ഒരേ പാകത്തിന് വെന്ത് നമുക്ക് കിട്ടത്തുള്ളൂ. അത് നമ്മൾ ശ്രദ്ധിച്ച് നമ്മൾ അരിയണം കേട്ടോ. അപ്പോൾ അതായതുപോലെ എല്ലാം നീളത്തിന് അരിഞ്ഞെടുത്ത് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് സാധനങ്ങൾ ഇടാനുണ്ട്. അപ്പം അത് ഇടേണ്ടത് മഞ്ഞൾപ്പൊടി ഇടണം. മഞ്ഞൾപ്പൊടി അത്യാവശ്യത്തിന് ഇട്ട് കൊടുക്കണം. അതിനുശേഷം ഉപ്പും അതുപോലെ അത്യാവശ്യത്തിന് നമ്മൾ ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ മെയിൻ സാധനമാണ്, അതാരും നമുക്ക് സ്കിപ്പ് ചെയ്യാൻ പാടില്ലാത്ത ഒന്നാണ് നമുക്ക് വെളിച്ചെണ്ണ കേട്ടോ. വെളിച്ചെണ്ണ തന്നെയാണ് ഇതിനകത്ത് ഏറ്റവും ടേസ്റ്റ് കൂട്ടുന്നത്. അപ്പോൾ വെളിച്ചെണ്ണ തന്നെ മാക്സിമം എടുക്കാൻ ശ്രമിക്കുക കേട്ടോ. വെളിച്ചെണ്ണ ഇത്തിരി ഏറെ ഒഴിക്കുക, കാരണം ഈ വെളിച്ചെണ്ണയിൽ കടന്ന് ഇതിലൂടെ തന്നെയാണ് ഇത് വെന്തെടുക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വെള്ളം ഒഴിച്ചൊന്നും വേവിക്കുന്നില്ല. അത് നമുക്കിനി കറിവേപ്പിലയും കൂടി ഇട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് നന്നായിട്ടെടുക്കാം. ലോ ഫ്ലെയിമിൽ കിടന്ന് വേണം ഇതൊന്ന് വേവാൻ വേണ്ടി. അപ്പം ലോ ഫ്ലെയിമിൽ അതുപോലെ നമുക്കൊന്ന് ആക്കിയെടുക്കാം. അപ്പം അത് അവിടെ കിടന്ന് വെന്തൊന്ന് നോക്കി നമുക്കൊന്ന് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. കാരണം അടിയിൽ അത് കയറി ചിലപ്പം അടിയിൽ പിടിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇളക്കി ഇളക്കി ഇതുപോലെ കൊടുത്ത് വേണം വേവിക്കാൻ. അപ്പോൾ നമുക്കത് വെന്ത് റെഡിയായി. നമ്മുടെ അരപ്പ് നമ്മൾ തേങ്ങ അരപ്പ് അതിനകത്ത് ചേർത്തിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പില അതിനകത്ത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ അവിയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. Thank you.